നിർമ്മാണം നടക്കുന്ന ponnani ബസ് സ്റ്റാൻഡ് പരിസരത്ത് ബസ്സുകൾ നിർത്തിയിടുന്നത് റോഡരികിൽ. റോഡരികിലെ പാർക്കിങ്ങിൽ പൊറുതിമുട്ടി പൊതുജനം. ponnani നഗരസഭ ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയ നിയന്ത്രണം പാലിക്കാതെയാണ് ബസ്സുകൾ റോഡിൽ തന്നെ നിർത്തിയിടുന്നത്. 100 മീറ്ററോളം ഭാഗത്ത് നീളത്തിൽ ബസ്സുകളുടെ നീണ്ട നിരയാണ് പലപ്പോഴും. ഇതിനാൽ മറ്റു വാഹനങ്ങൾ ഏറെ പ്രയാസപ്പെട്ടാണ് ഇതുവഴി കടന്നു പോകുന്നത്. ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി ബസ്സുകൾ താൽക്കാലികമായി പാർക്ക് ചെയ്യേണ്ടത് സിയാറത്ത് പള്ളി റോഡിലെ ഒഴിഞ്ഞ സ്ഥലത്തായിരിക്കണമെന്ന തീരുമാനമുണ്ടായിരുന്നു. ബസ് സ്റ്റാൻഡിൽ നിന്ന് ആളുകളെ ഇറക്കുകയും കയറ്റുകയും ചെയ്ത് പോകണമെന്നായിരുന്നു തീരുമാനമെങ്കിലും മണിക്കൂറുകളോളം ബസ്സുകൾ നിർത്തിയിടുന്നതാണ് പ്രയാസം സൃഷ്ടിക്കുന്നത്. PAGE TV news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.